ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ പുതിയ നിയമത്തിലെ 3 മറിയന്മാരെ കുറിച്ച് നാം ധ്യാനിച്ചു. ഇന്ന് പഴയ നിയമത്തിലെ മിരിയാമിനെ കുറിച്ച് ധ്യാനിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മിരിയാം അഹരോൻ്റെ മോശയുടെ മൂത്ത സഹോദരിയാണ്. ഭവനത്തിലെ ആദ്യജാതയാണ്. ഇളയ സഹോദരനായ മോശയുടെ കാവൽക്കാരിയായിരുന്നു. മിരിയാമും അഹരോനും ജനിച്ച് അല്പം വളർന്ന ശേഷമാണ് ഫറവോൻ്റെ കൽപ്പന വന്നത്. ഇസ്രായേൽ മക്കളിൽ ഉണ്ടാകുന്ന ആൺ പൈതലിനെ നദിയിലിട്ട് കളയണമെന്നും പെൺകുഞ്ഞിനെ ജീവനോടെ രക്ഷിക്കണമെന്നും എന്നും. അതനുസരിച്ച് മോശ ജനിച്ചപ്പോൾ 3 മാസം ഒളിപ്പിച്ചു വെച്ചു. പിന്നെ നിവൃത്തിയില്ലാഞ്ഞിട്ട് ഞാങ്ങണപ്പെട്ടി ഉണ്ടാക്കി കീൽ തേച്ച് പൈതലിനെ അതിൽ കിടത്തി ഫറവോൻ്റെ മകൾ കുളിക്കാൻ വരുന്നിടത്ത് തന്നെ വെച്ചു. മിരിയാം നോക്കിക്കൊണ്ട് നിന്നു. കുഞ്ഞാങ്ങളയ്ക്ക് കാവൽക്കാരിയായിട്ട് അവിടെ നിന്നു. ഫറവോൻ്റെ പുത്രി വരികയും പെട്ടിയെടുത്ത് തുറന്നു നോക്കി, ഇത് എബ്രായരുടെ പൈതങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞു. ഉടനെ സഹോദരി മിരിയാം അടുത്ത് ചെന്ന് ഈ കുഞ്ഞിന് മുല കൊടുക്കേണ്ടതിന് ഒരു എബ്രായ സ്ത്രീയെ വിളിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. സ്വന്തം അമ്മയെ തന്നെ വിളിച്ചു കൊണ്ടുവന്നു. എത്ര സാമർഥ്യത്തോടെയാണ് അവൾ അത് ചെയ്തത്. സ്വന്തം കുഞ്ഞിനെ മുലയൂട്ടി ശമ്പളം മേടിപ്പിച്ച് കൊടുത്ത സാമർഥ്യമുള്ള മിരിയാം. സത്യവേദപുസ്തകത്തിൽ പേര് വന്ന മിരിയാം അനുഗ്രഹിക്കപ്പെട്ടവൾ തന്നെ. പിന്നെ 80 വർഷം കഴിഞ്ഞാണ് നാം മിരിയാമിനെ കാണുന്നത്. ഈ ദിവസങ്ങളിൽ മിസ്രയീമിലെ കഷ്ടതകളൊക്കെ സഹിച്ചു ദൈവത്തോട് നിലവിളിച്ചു കടന്നുപോയി. മീഖ 6:4 നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവയായ ദൈവം തൻ്റെ ജനത്തോട് പറയുന്ന വാക്കുകളാണിത്. ഞാൻ നിന്നെ മിസ്രയീം ദേശത്തുനിന്ന് പുറപ്പെടുവിച്ചു, അടിമ വീട്ടിൽ നിന്ന് നിന്നെ വീണ്ടെടുത്തു. മോശയെയും അഹരോനെയും മിരിയാമിനെയും നിന്റെ മുമ്പിൽ അയച്ചു. 80 വർഷക്കാലം ദൈവം അവരാൽ തൻ്റെ ജനത്തിന് ഒരു ആശ്വാസമായിട്ട് വെച്ച് കാണും. ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ജനങ്ങൾ ചെങ്കടൽ കടന്നു വന്നപ്പോൾ മിരിയാം എന്ന പ്രവാചകി കയ്യിൽ തപ്പെടുത്ത് സ്ത്രീകൾ എല്ലാവരും തപ്പുകളോടും നൃത്തങ്ങളോടും കൂടെ അവളുടെ പിന്നാലെ ചെന്നു. മിരിയാം അവരോട് പ്രതിഗാനമായി ചൊല്ലിയത്, യഹോവയ്ക്ക് പാട്ടുപാടുവിൻ, അവൻ മഹോന്നതൻ, കുതിരയെയും അതിന്മേലിരിക്കുന്നവനെയും കടലിൽ തള്ളിയിട്ടിരിക്കുന്നു എന്ന് ഗാനം പാടി യഹോവയെ സ്തുതിച്ചു. മിരിയാമിൻ്റെ നേതൃപാഠം നാം ഇവിടെ ദർശിക്കുന്നു. മിരിയാം പാടാൻ തുടങ്ങിയ ഉടനെ തപ്പുകളെടുത്ത് നൃത്തം ചെയ്തു. അവളുടെ പിന്നാലെ മറ്റുള്ളവരും വന്നു. എത്ര സാമർഥ്യമുള്ളവളാണ് മിരിയാം. അവളൊരു പ്രവാചികയായിരുന്നു, ദൈവിക കാര്യങ്ങൾ പറയുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നവൾ. എന്നാൽ മിരിയാമിൻ്റെ ജീവിതത്തിൽ വന്ന കറുത്ത പാടുകളും വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പ്രായം ചെന്നവളായ മിരിയാം അഹരോനും മോശയും ചേർന്ന് ഒരു സന്തുഷ്ട കുടുംബം. ഒരേ കുടുംബത്തിലുള്ള 3 പേരും ദൈവസഭയ്ക്ക് വളരെ പ്രയോജനമുള്ളവരായിരുന്നു. ഇരുന്ന കാലത്ത് അഹരോനും മിരിയാമും മോശയ്ക്ക് വിരോധമായി ചിലത് പറയുവാൻ തുടങ്ങി. മോശയോട് മത്സരിച്ചു. എന്നാൽ യഹോവ അത് കേട്ടു. ഉടനെ അതിനുത്തരവും ലഭിച്ചു. സംഖ്യ 12-ാം അധ്യായത്തിൽ നാം അത് വിവരിച്ചിട്ടുണ്ട്. മോശയുടെ ഭാര്യയായ കൂശ്യസ്ത്രീ നിമിത്തം മിരിയാമും അഹരോനും വിരോധമായി സംസാരിച്ചു. യഹോവ അത് കേട്ടു. മൂവരോടും സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ വരുവാൻ കൽപ്പിച്ചു. അവിടെ ചെന്നപ്പോൾ യഹോവ അരുളി ചെയ്തത്, മോശയ്ക്ക് വിരോധമായി നിങ്ങൾ സംസാരിപ്പാൻ തുനിഞ്ഞതെന്ത്? അവൻ അതിസൗമ്യനും വിശ്വസ്തനുമാണ്. അവനോട് മറപൊരുളായിട്ടല്ല, മുഖാമുഖമായിട്ടും സ്പഷ്ടമായിട്ടും ഞാൻ സംസാരിച്ചു. നിങ്ങൾ അവന് നേരെ വിരോധമായി സംസാരിച്ച എന്തിന്? യഹോവയുടെ കോപം അവരുടെ മേലെ ജ്വലിച്ചു. പിന്നെ അവൻ മറഞ്ഞു. മേഘവും കൂടാരത്തിൽ നിന്നും മാറിയപ്പോൾ മിരിയാമിനെ കുഷ്ഠരോഗിയായി കണ്ടു. അഹരോൻ മോശയോട് ക്ഷമ ചോദിക്കുന്നു. മോശ മിരിയാമിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവളെ സൗഖ്യമാക്കണമേ എന്ന് നിലവിളിച്ചു. യഹോവ മോശയോട്, അവളുടെ അപ്പൻ അവളുടെ മുഖത്ത് തുപ്പിയാൽ അവൾ 7 ദിവസം ലജ്ജിച്ചിരിക്കുകയില്ലയോ? അങ്ങനെ മിരിയാമിനെ 7 ദിവസത്തേക്ക് പാളയത്തിന് പുറത്തടച്ചിട്ടു. അവളെ വീണ്ടും അംഗീകരിച്ചു ഇതുവരെ ജനം യാത്ര ചെയ്യാതിരുന്നു. നോക്കുക, നല്ല ആരംഭമായിരുന്ന മിരിയാമിൻ്റേത്. എന്നാൽ അവസാനം ദുഃഖപൂർണിതമായി തീർന്നു. അവൾ മൂലം ജനങ്ങൾ യാത്ര ചെയ്യാതിരുന്നു. ആവർത്തനം 24:9. മിരിയാമിനോട് ചെയ്തത് ഓർത്തുകൊള്ളുവീൻ എന്ന് പറയുന്നു. എത്ര ദുഃഖകരമായ അവസ്ഥ! ആരംഭം എത്ര അനുഗ്രഹമായിരുന്നു, അവസാനം ദുഃഖപൂർണിതമായി. സംഖ്യ 20:1 നാം വായിക്കുന്നു, മിരിയാം മരിച്ചു, അവളെ അവിടെ അടക്കം ചെയ്തു. യേശു ക്രിസ്തു സുവിശേഷങ്ങൾ പറയുന്ന ഒരു വാക്കാണ്, ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവീൻ. അവരുടെയും അവളുടെയും അവസാനവും ആരംഭം അനുഗ്രഹമായിരുന്നു, എന്നാൽ അവസാനം ദുഃഖപൂർണിതമായി. ക്രിസ്തീയ ജീവിതം എങ്ങനെയും ജീവിക്കാൻ സാധിക്കുകയില്ല. എല്ലാ വഴിയിലും നമ്മുടെ വാക്കുകൾ, വിചാരങ്ങൾ, പ്രവൃത്തികളൊക്കെ കാണുന്ന, അറിയുന്ന, കേൾക്കുന്ന ദൈവമാണ് നമ്മുടേത്. വളരെ സൂക്ഷ്മതയോടെ ഭയത്തോടെ നമ്മുടെ ക്രിസ്തീയ ജീവിതം നാം നയിക്കേണ്ടതാണ്. ദൈവം അതിനായി അനേക കാര്യങ്ങൾ വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വായിച്ചും ധ്യാനിച്ചും ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാട്ടെ.